കളർകോട് അപകടത്തിൽ ആ, അഞ്ചു പേര് മരിക്കുകയും അഞ്ചു പേർ ഗുരുതരാവസ്ഥയിലും ചികിത്സയിലും കഴിയുകയാണ്. പതിനൊന്ന് പേര് സഞ്ചരിച്ച കാറാണ് അമിത വേഗത്തിൽ കെ എസ് ആർ ടിയിൽ ഇടിച്ചു കയറിയത്. നാടിനെ നടുക്കിയ ഈ ഒരു ദുരന്തത്തിൽ പരിക്കുകളൊന്നുമില്ലാതെ ഷെയ്ൻ ഡസ്റ്റൻ എന്നൊരാൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. ശരീരത്തിന് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ട ഷെയ്ൻ എന്ന വിദ്യാർത്ഥിക്ക് പക്ഷേ മനസ്സിലേറ്റ മുറിവ് വളരെ വലുതാണ്. കൺമുന്നിൽ ഉറ്റ സുഹൃത്തുക്കളുടെ ചോര തളം കെട്ടിയ കാഴ്ച കണ്ട് മരവിച്ചിരിക്കുകയാണ് ഈ ഒരു വിദ്യാർത്ഥി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നിരീക്ഷണ വാർഡിൽ ഷെയ്ൻ ആരോടും ഒരു വാക്കുപോലും മിണ്ടാൻ കഴിയാതെ മനസ്സ് മരവിച്ചിരിക്കുകയാണ്. താൻ ദൃക്സാക്ഷിയായ അപകടമേൽപ്പിച്ച ആഘാതത്തിൽ നിന്നും ഷെയ്ൻ ഇതുവരേക്ക് മോചിതനായിട്ടില്ല. വാഹനത്തിലുണ്ടായിരുന്ന പതിനൊന്ന് പേരിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് തിരുവനന്തപുരം മരിയനാട് സ്വദേശി ഷെയ്ൻ ഡെസ്റ്റൻ മാത്രമാണ്. അപകടമുണ്ടായ ഉടനെ പുറത്തിറങ്ങിയ ഷെയ്ൻ തനിക്ക് പരിക്കില്ല എന്ന് മനസ്സിലാക്കി ഉടൻ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തു. ദുരന്ത സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകർക്ക് ഷെയ്ൻ ഇതേ കാറിൽ ഉണ്ടായിരുന്നയാളാണെന്ന് പോലും മനസ്സിലായിരുന്നില്ല. ഗുരുതരമായി പരിക്കേറ്റവരെയും ചലനമറ്റവരെയും ആംബുലൻസിൽ കയറ്റി ആശുപത്രികളിലേക്കുള്ള നെട്ടോട്ടത്തിലായിരുന്നു എല്ലാവരും. ആംബുലൻസിൽ എല്ലാവരും ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ ഒരു വേള എപ്പോഴോ അപകട സ്ഥലത്ത് ഷെയ്ൻ തനിച്ചായി. അതുവഴി വന്ന ഒരു വാഹനത്തിൽ കയറി ഹോസ്റ്റലിൽ തിരിച്ചെത്തി. ആരോടും ഒന്നും മിണ്ടാതെ മുറിക്കകത്ത് കയറി വാതിലടച്ചു. പത്ത് പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് ആദ്യം രേഖപ്പെടുത്തിയത്. എന്നാൽ വാഹനമോടിച്ച വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്തപ്പോഴാണ് ഷെയ്ൻ കൂടി വാഹനത്തിലുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായത്. പിന്നീട് ഷെയ്നിനു വേണ്ടിയിട്ടുള്ള അന്വേഷണവുമായി ഹോസ്റ്റലിൽ ഉണ്ടെന്ന് കണ്ടെത്തിയതോടെ സുഹൃത്തുക്കൾ അവിടേക്ക് ഓടിയെത്തി. അപ്പോഴേക്കും അപകടത്തിന്റെ ആഘാതത്തിൽ ഒന്നും സംസാരിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു ഷെയ്നെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. ഉടനെ ആശുപത്രിയിലും എത്തിച്ചു. അവിടെ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. മാനസിക ആഘാതം മറികടക്കാനുള്ള ചികിത്സ നൽകുന്നുണ്ടെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചത്. അതേസമയം അപകടത്തിൽ ചികിത്സയിലുള്ള അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളിൽ മൂന്ന് പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. അതുകൂടാതെ തന്നെ കാർ ഓടിച്ചിരുന്ന വിദ്യാർത്ഥിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. അപകടത്തെക്കുറിച്ച് വിശദമായി പരിശോധിച്ച ശേഷമാകും നടപടിയെന്നും ആർ ടി ഒ വ്യക്തമാക്കി. വാഹനത്തിന്റെ ഉടമയായ ഷാമിൽ ഖാനെ ഇന്ന് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. K S R T C ജീവനക്കാരെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. തിങ്കളാഴ്ചയായിരുന്നു നാടിനെ നടുക്കിയ ഈ ഒരു അപകടമുണ്ടായത്. ആലപ്പുഴ കളർകോടിലുണ്ടായ വാഹന അപകടത്തിലാണ് ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളായ അഞ്ചു പേര് മരണപ്പെടുന്നത്. വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന Tavera car K S R T C ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാർ പൂർണ്ണമായും തകർന്നു. പതിനൊന്ന് പേരാണ് കാറിലുണ്ടായിരുന്നത്. രണ്ടുപേര് ബൈക്കിലും ഇവർക്കൊപ്പം എത്തിയിരുന്നു. സിനിമയ്ക്ക് പോകാൻ വേണ്ടിയായിരുന്നു ഇവർ കാർ വാടകയ്ക്കെടുത്ത് ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങിയത്. ഇതിനിടെയായിരുന്നു ഈ ഒരു അപകടം നടന്നത്.
കനത്ത മഴയെ തുടർന്ന് കാഴ്ച മങ്ങിയതോ ബ്രേക്ക് കിട്ടാതിരുന്നതോ ആകാം അപകടത്തിന് കലാശിച്ചത് എന്നാണ് എം വി ഡി ഉദ്യോഗസ്ഥരുടെ നിഗമനം. വാഹനം ഓട്ടിച്ചിരുന്ന വിദ്യാർത്ഥിക്ക് ലൈസൻസ് ലഭിച്ചിട്ട് അഞ്ചു മാസം മാത്രമേ പിന്നിട്ടിരുന്നുള്ളൂ. പരിചയക്കുറവും പ്രതികൂല കാലാവസ്ഥയും അപകടത്തിന് കാരണമായിട്ടുണ്ടെന്നും അധികാരികൾ വ്യക്തമാക്കുന്നുണ്ട്. മഴയിൽ തെന്നി നീങ്ങിയ കാർ എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.